ഈ പഞ്ചായത്തുകളിലെ എല്ലാ റോഡും നശിച്ചു കിടക്കുക. എനിക്കല്ല ഉത്തരവാദിത്വം. പാമ്പാടി, വാകത്താനം, പുതുപ്പള്ളി ഈ മൂന്ന് പഞ്ചായത്തിനും പഞ്ചായത്തുകൾക്കാണ് ഉത്തരവാദിത്വം. കാരണം അവരെ എഴുതി വെച്ചു ജൽജീവന് വേണ്ടി ജൽജീവന് വേണ്ടി പൊളിച്ച റോഡുകൾ അവർ തന്നെ നന്നാക്കുമെന്ന്. അവർ നന്നാക്കുമെന്ന് പറഞ്ഞവർ നന്നാക്കാതെ ഇട്ടിരിക്കുക. എന്തുകൊണ്ടാ? അവർക്ക് ഇതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാതെ എൻ്റെ തലയിൽ വെക്കണം. എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? എനിക്ക് പരമാവധി ഫണ്ട് അനുവദിക്കാൻ പറ്റും. ഈ നമ്മുടെ എട്ട് പഞ്ചായത്തിലൂടെ എത്ര ഫണ്ട് അനുവദിക്കാൻ പറ്റും? ഒരു എം എൽ എക്ക് എത്ര രൂപയാണ് ഉള്ളത്? അപ്പൊ പ്രാക്ടിക്കൽ അല്ല എന്ന് അവർക്കും അറിയാം. അപ്പൊ രാഷ്ട്രീയ വൈരാഗ്യം, ആ രാഷ്ട്രീയ വൈരാഗ്യം പുതുപ്പള്ളിയോട് തീർത്തുകൊണ്ടിരിക്കുക. പലതവണ ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞു. നിങ്ങൾക്കറിയാം, പുതുപ്പള്ളി പഞ്ചായത്തിന്റെ ഫ്രണ്ടിൽ കിടക്കുന്ന റോഡ്, ആ റോഡിന് നാൽപ്പത് ലക്ഷം രൂപ ഞാൻ ആവശ്യപ്പെട്ട പ്രകാരം അനുവദിച്ചതാണ്. ആ നാൽപ്പത് ലക്ഷം രൂപ അനുവദിച്ചിട്ടും ഇതുവരെ പണി തുടങ്ങിയിട്ടില്ല. ഒരു മാസം മുമ്പ് ഞാൻ കോൺട്രാക്ടറെ വിളിച്ചു. കോൺട്രാക്ടർ പറഞ്ഞു വെള്ളം പൊങ്ങി കിടക്കുകയാണ്. ഞാൻ പറഞ്ഞു ആ വഴി അന്ന് ഞാൻ പോയി, കാൽ പാകത്തിന് അത്രയേ ഉള്ളൂ വെള്ളം. ഞാൻ ചോദിച്ചു, സാറേ ഇവിടെ കാൽ പാകത്തിന് അത്രയേ ഉള്ളല്ലോ വെള്ളം, വെള്ളം പൊക്കം എവിടെയാ? ഇപ്പൊ തുടങ്ങുമെന്ന് പറഞ്ഞു ഒരു മാസം മുമ്പ്. ഞാൻ ഇന്നലെ വിളിച്ചു, എ എന്നെ പഞ്ചായത്തിന്റെ എ വിളിച്ചു, റിവിഷന് പോയിരിക്കുക. ഇന്നലെ തുടങ്ങുമെന്ന് പറഞ്ഞത് ഇപ്പൊ റിവിഷന് പോയിരിക്കുക. ഒരു മാസം മുമ്പ് തുടങ്ങുമെന്ന് പറഞ്ഞു, അത് കഴിഞ്ഞ് ഇന്നലെ തുടങ്ങുമെന്ന് പറഞ്ഞു, പിന്നെ ഇപ്പൊ റിവിഷന് പോയിരിക്കുന്നു. അപ്പൊ എന്താ ഉദ്ദേശം മനസ്സിലായല്ലോ? ആ റോഡ് അങ്ങനെ തന്നെ കിടക്കണം.
അതുപോലെ വില്ലേജ് ഓഫീസ്.
വില്ലേജ് ഓഫീസിന് കാര്യം പറയേ വേണ്ട, അതങ്ങനെ തന്നെയാണ് വർഷ വർഷങ്ങളായിട്ട് അങ്ങനെ. പാമ്പാടി ബസ് സ്റ്റാൻഡ് കാര്യം അത് തന്നെ. ഞാൻ നാൽപ്പത് ലക്ഷം രൂപ മാറ്റി വെച്ചു, ഉപയോഗിച്ചിട്ടില്ല. ഇപ്പൊ റോഡുകളുടെ കാര്യത്തിൽ നമുക്ക് പരിമിതിയുണ്ട്. പക്ഷെ ഞാൻ ഒരു സൊല്യൂഷൻ ഞാൻ നിങ്ങൾക്ക് തരാം. ഇവിടെ ഒരു ജനകീയ സമിതി ഉണ്ടാക്കൂ. ഞാനതാണ് എല്ലാ പഞ്ചായത്തോടും ഞാൻ അഭ്യർത്ഥിക്കുന്നത്. റോഡുകൾ പ്രശ്നമുള്ള റോഡുകളിൽ ജനകീയ സമിതി ഉണ്ടാക്കുക. എം എൽ എ നിലയ്ക്ക് എനിക്ക് ചെയ്യാവുന്നത് ഞാൻ ചെയ്യും. നമ്മൾ ഒറ്റക്കെട്ടായി നിന്ന് ആ റോഡ് നന്നാക്കാൻ പഞ്ചായത്തിന് സാധിക്കുന്നില്ലെങ്കിൽ, സർക്കാരിന് സാധിക്കുന്നില്ലെങ്കിൽ, നമ്മൾ ആ റോഡ് ജനങ്ങൾ എം എൽ എയോടൊപ്പം ചേർന്ന്, എം എൽ എ ചേർന്നുകൊണ്ട് ആ റോഡ് നന്നാക്കാൻ നമുക്ക് ഒറ്റക്കെട്ടായി നിൽക്കാം എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. കാരണം റോഡുകൾ അനിവാര്യമാണ്. എന്നെ കൊണ്ട് ചെയ്യുന്നൊരു പരിമിതിയുണ്ട് എൻ്റെ ഫണ്ട്. ആ ഫണ്ട് തീരുന്നിടത്ത് അവിടെയാണ് നിങ്ങളുടെ ഒരു സഹായം ഈ കാര്യത്തിൽ ഞാൻ പറയുന്നത്. ഒരു ജനകീയ സമിതി ഉണ്ടാക്കി ജനങ്ങൾ ചേർന്ന് എം എൽ എയോടൊപ്പം ചേർന്നുകൊണ്ട് നമുക്കവിടെ റോഡ് നന്നാക്കാം. അതിനുള്ളൊരു സൊല്യൂഷനാണ് ഞാൻ പറയുക.